ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോണത് ലാലേട്ടന്റെ ഫേസാണ്. എമ്പുരാൻ മൂവിയിലെ ഒരു പിക്കാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്സരയുടെ 12B പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഈ പെൻസിലിൽ ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഈ പെൻസിലിൽ ചെയ്യുമ്പോൾ ഭയങ്കര സ്മൂത്താണ് ഈ പെൻസിൽ. ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കണത്. കുറേ നേരം വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിത് കുറച്ച് പാർട്ട് പാർട്ടായിട്ട് നമ്മൾ കാണിക്കണത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ലാലേട്ടന്റെ ഫേസും ഇതൊക്കെ റഫ് അടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ് നമുക്ക് വലിയൊരു ടാസ്ക്കായി കിടക്കുന്നത്. ഇതിൽ നമ്മൾ ആ കോളറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എക്സ്ട്രാ ഒരു പെൻസിൽ വെച്ച് ഒട്ടിച്ചിട്ടാണ് നമ്മളത് ചെയ്യുക. ഇത് ഒട്ടിക്കാൻ നമ്മൾ ഉപയോഗിച്ച ഗമ്മ് വന്നിട്ട് വുഡ്ഫില്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ടൈപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇതേപോലെ കാണുന്ന പോലെ നമുക്ക് കോളറും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ തന്നെ ചെയ്യാൻ പറ്റും. കുറച്ച് സ്പേസ് കൂടുതലായിട്ട് നമുക്ക് കിട്ടും. ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേതുപോലെ ഓവർ പ്രഷർ കൊടുക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏകദേശം പതുക്കെ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ബ്ലേഡ് വെച്ചിട്ട് തന്നെ നമ്മളെല്ലാം ഇത് ഫിനിഷ് ആക്കിയിട്ട് വരണം. ഈ ലാലേട്ടന്റെ ഈ ഒരു ഫേസ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി വന്ന ടൈം വന്നിട്ട് 9-10 മണിക്കൂർ നമുക്ക് ഈ ഒരു ഫേസിന് വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഓവർ ഫുൾ ടൈം വെച്ചുകൊണ്ടിരുന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ ഷോർട്ട് ഷോർട്ടായിട്ട് കാണിക്കുന്നത്. വർക്ക് ഫിനിഷ് ആയതിന്റെ ശേഷം നമ്മൾ ഇതേമാതിരി പെൻസിലിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഫിനിഷാക്കി കൊടുക്കേണ്ടതുണ്ട്. ഏകദേശം നമ്മളിപ്പോൾ ഒരു ഔട്ടർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ മുടി, താടി എല്ലാം നമുക്ക് ഈ ഒരു ബ്ലേഡ് വെച്ചിട്ട് തന്നെ വരച്ചെടുക്കേണ്ട ഒരു ഇതുണ്ട്. ഇങ്ങനെയാണ് നമ്മളത് മുടിയെല്ലാം വരച്ചെടുക്കുന്നത്. ഏകദേശം പ്രഷർ കൊടുക്കാണ്ട് വേണം നമ്മളത് വരയാൻ. താടി മീശ എല്ലാം വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഷാർപ്പ് ഭാഗം അതിൽ തട്ടാത്ത രീതിയിൽ നമ്മൾ വരയണം. ഓവറായിട്ട് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ ഭാഗം പോകുന്നതാണ്. അതുകൊണ്ട് ഇതേപോലെ നമ്മൾ ഷാർപ്പ് തട്ടാത്ത ഭാഗം നമ്മൾ പതുക്കെ വരച്ചു കൊടുക്കണം.
നമ്മളിത് ലെൻസൊന്നും യൂസ് ചെയ്യാണ്ടാണ് നമ്മളിത് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഒരു പരിമിതിയുണ്ട് നമുക്കിതൊരു ചെയ്തെടുക്കാൻ. പരമാവധി ഈ ഒരു ബ്ലേഡ് വെച്ചിട്ട് തന്നെ നമ്മളെല്ലാം ഫിനിഷ് ചെയ്തെടുക്കേണ്ടതാണ്. മൂവിയുടെ നെയിം നമ്മൾ വേറൊരു പെൻസിൽ ചെയ്തിട്ട് ഇതിൽ ഒട്ടിക്കുകയാണ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഫൈനലൊരു ലുക്ക് വരുന്നത്, ഇങ്ങനെയാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗം വൃത്തിയാക്കി കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. എല്ലാവർക്കും നമ്മുടെ ആർട്ട് വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യുക. Thank you friends.